ഞാൻ ഇപ്പോഴേ കെട്ട് കെട്ട് ഉദ്ദേശം എന്താന്ന് വെച്ചാൽ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും. ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല, പക്ഷെ ഇതിന്റെ ഇടയിൽ നിന്ന് കിട്ടിയത് എന്റെ പ്ലേ നല്ലതായിട്ട് തോന്നി. അതിനർത്ഥം ഈ കർട്ടൻ ഞാൻ ഉണ്ടാക്കിയതാണ്. യൂട്യൂബിലെ റിവ്യൂസ് ഉണ്ട്, ഞാനും വാങ്ങിച്ചു ജർമ്മനി എന്നുള്ള ഈ സാധനം. നല്ല വെയിറ്റ് ഉണ്ട്, ആരുണ്ടേ അതൊക്കെ വെച്ച് നോക്കി ഞാൻ റിവ്യൂ പറയാം കേട്ടോ. അപ്പൊ റിവ്യൂ അറിയണമെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അപ്പോ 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 വരുന്നു
വണ്ടിയുടെ
ഇത് കാണിക്കാൻ പോണു.
മോളെ കൊണ്ടുപോയിക്കാം.
ആ, ഇങ്ങനെ ഞാൻ
ഞാൻ റേസ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇപ്പോഴേ കെട്ടും കെട്ടി പോവാന്ന്. കെട്ടും കെട്ടി പോവല്ല, ആമസോണിലെ ഒരു കിടിലം പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ എന്തോരം വാങ്ങിച്ചു കൂട്ടിയെന്ന്. ഇത് വലിയ സൈസ്, ഇത് ചെറിയ സൈസ്. ചെറിയ സൈസ് തന്നെ ഇത്രയുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന പഴയ ക്ലോത്തുകളാണ്. പഴയ ക്ലോത്ത് എന്ന് പറയുമ്പോൾ എൻ്റെ മാത്രമല്ല, അമ്മയുടെ, ചിറ്റയുടെ, പിന്നെ ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ പറക്കി വെച്ചത്, ഈ തയ്യക്കടകളിലൊക്കെ പോകുമ്പം അവിടുത്തെ വെട്ട് തുണി, പിന്നെ അങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ചത് കുറേ സാധനങ്ങളാണ്. നമ്മുടെ പഴയ കർട്ടൻ, ബെഡ്ഷീറ്റ്, അതെല്ലാം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുവഴി അത് കാണാനും പറ്റും, പ്രോപ്പറായിട്ട് നമുക്കത് എടുക്കാനും പറ്റും. രണ്ട് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. ഇതൊരു ഇതാണ് ഏറ്റവും വലിയ സൈസ്. ഇതിന്റെ ഒരു മൂന്ന് എണ്ണത്തിന്റെ ഒരു കപ്പാസിറ്റി ഈ ഒരെണ്ണത്തിന് കാണും. ബാഗാണ് ഈ ബാഗ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊക്കെ വരുന്ന ഒരു സാധനമാണ്. ആൻഡ് ഇത് ഇതിന്റെ ട്രാൻസ്പെറന്റ്, പിന്നെ ഇതിന്റെ ഷൂ കവറും നീളത്തിലുള്ളതും ഇതെല്ലാം ആ ടൈപ്പ് സാധനങ്ങളാണ്. ഈ ട്രാൻസ്പെറന്റിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. സാരി ഒക്കെ ഉടുക്കുന്നവരാണെങ്കിൽ അണ്ടർ സ്കേർട്ട് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയതാണ്. ഇതാണ് ബ്ലൗസിനും ഞാൻ മേടിച്ചപ്പം ദേ ഇവിടെ ഇങ്ങനെ ഒരു ലെയർ ഉള്ള ഇങ്ങനത്തെ ഒരു സാധനം കൂടി മേടിച്ചു, കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ ആണ്. വിത്ത് ബ്ലൗസ് അല്ലാതെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്നവർക്ക് ഇതിൽ നിന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാം ബ്ലൗസസ് ആണ്. അവിടെ വേണ്ട ഇങ്ങനത്തെ ഒരു സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മേടിച്ചു കൂട്ടിയത്. ഷോള്, നമ്മൾ പല കളേഴ്സിലുള്ള ഷോൾ ഇടുക, പിന്നെ ലെഗിൻസ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കളർ വെച്ച് പിക്ക് ചെയ്യേണ്ട എല്ലാ സാധനങ്ങളും സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണിത്. വേറെ ഒരു ഓർഗനൈസറാണ്, ഷൂ ഓർഗനൈസർ എന്നാണ് കേട്ടോ. അപ്പൊ ഇതിനകത്താണെങ്കിലും നമുക്ക് ദേ ഇതുപോലെ ഓരോ കമ്പാർട്ട്മെന്റ്സ് ഉണ്ട്. അപ്പൊ ഈ കമ്പാർട്ട്മെന്റ്സിൽ നമുക്ക് നമ്മുടെ ചെരുപ്പെല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിനൊരു സിബ് ഉള്ളത് കൊണ്ട് പൊടി പിടിച്ച് പോകത്തില്ല. എപ്പോഴും ഇടാത്തതൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്യാം. പിന്നെ ഒരു പെട്ടി പോലൊരു ഒരു ഇതുമുണ്ട്. പിന്നെ ഇതും ആ വരുന്ന ഒരു രീതിയിലുള്ള ഒരു സാധനമാണ്. ഇതിനകത്ത് ഇപ്പം ഞാൻ വെച്ചേക്കുന്നത് പഴയ ബാഗുകളാണ്. ബാഗൊക്കെ പൊടി പിടിക്കാതെ ഇങ്ങനെ ഇരിക്കും. ഇത് ഞാനിവിടെ ഇങ്ങനെ നമ്മുടെ ഈ ക്രാഫ്റ്റ് സാധനങ്ങൾ ഇങ്ങനെ ഒത്തിരി ഫ്ലവേഴ്സ് കാര്യങ്ങൾ, അപ്പൊ ഇതെല്ലാം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഒരു സൂപ്പർ ഹാക്കാണ് ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്.
കുഴപ്പമില്ല.
അപ്പം ഇതിന്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ വീഡിയോന്റെ താഴെ ലിങ്ക് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു തരും. ഈ റൂമിലെ കർട്ടൻ കണ്ടോ? ഈ കർട്ടൻ, ദോ ആ കർട്ടൻ. കർട്ടന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുകളിൽ നിന്ന് താഴെ വരെയുള്ള കർട്ടനാണ് അത്. ഇത്രയും നീളമുള്ള കർട്ടൻ ഒന്നും നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. എന്നിട്ടും അതവിടെ തൂങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഈ കർട്ടൻ ഞാൻ ഉണ്ടാക്കിയതാണെന്നാണല്ലോ. അപ്പൊ ഈ കർട്ടൻ ഞാൻ വേണ്ട ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെയും കൂടെ ഒരു ലെയർ കർട്ടനും കൂടി ഇന്ന് ഇടണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഈ ചെയ്യുന്നത്. ഈ കർട്ടൻ ഉണ്ടാക്കുന്നതിന്റെ ഫുൾ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ വേണം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഫുൾ വീഡിയോ ഇടാം. രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതിലോ ഞാൻ ഈ കർട്ടൻ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കർട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാലേ, നമ്മുടെ പഴയ സാരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെ ബെഡ്ഷീറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കർട്ടൻ ആക്കാൻ പറ്റും. അത് മറ്റേ ഇങ്ങനെ ഫ്രില്ല് പോലത്തെ കർട്ടൻ ആക്കുമ്പോൾ നമുക്കൊരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഈ റിങ് ഇട്ടിട്ടുള്ള കർട്ടൻ ആവുമ്പോൾ ഒരു രസമായിരിക്കും. പിന്നെ അത് എവിടെ കിടന്നതെന്നറിയാവോ? ആ താഴെ Quppi വീട്ടിൽ കിടന്ന.
ഇതാ പോകുന്നു.
അപ്പൊ ഈ കട്ടിലെടുത്ത് ഇനി നമുക്ക് ഇവിടെ ഇടാം. എന്നിട്ട് അകത്ത് നമുക്ക് വേറെ എന്തെങ്കിലും പറക്കും. അമ്മ ഇതൊന്ന് തള്ളേ.
തുണി പിടിച്ചാൽ മതി, ഞാൻ വെച്ചോ. പിടിച്ചോ. ഇല്ല. തട്ടി വീഴല്ലേ ഈശ്വരാ. രസമായിരുന്നു കാണാൻ.
അന്ന് ഇതിപ്പോ നമ്മുടെ വീട്ടിലുള്ള പഴയ തലയണയാണ്. ഇത് ഞാൻ പണ്ട് തൊട്ടേ കാണുന്നതാണ്. അപ്പം അതൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇട്ട് സൈഡൊക്കെ ഫില്ല് ചെയ്യാം. അപ്പൊ ഈ ഒരു സെഗ്മെന്റിന്റെ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ചാൽ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും. മുകളിലേക്ക് എനിക്കെല്ലാം പഴയ സാധനം എന്തുവാ ആ ഇത് ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല.
ഇതാ ഞാൻ പറഞ്ഞ.
പക്ഷെ ഇതിന്റെ ഇടയിൽ നിന്ന് കിട്ടിയതാ എന്റെ പ്ലേ ബട്ടൺ. ഇതേ ഇരിക്കുന്നു, ഇതുവരെ പൊട്ടിച്ചിട്ട് പോലും ഇല്ല. അത് അൺബോക്സ് ചെയ്യണ്ടടാ, പിന്നെ അൺബോക്സ് ചെയ്യാം. അത് കിട്ടിയിട്ട് ഇപ്പൊ മൂന്ന് കൊല്ലം എങ്ങാണ്ടായി. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഈ സോഫയുടെ ബെഡും പിന്നെ അതുപോലെ കുറേ കുഷ്യൻസ്, ഇങ്ങനെ കട്ടിയുള്ള കുഷ്യൻസ് അതെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങളിവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത്, കാരണം എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്കിത് ഉപയോഗപ്പെടുത്താമല്ലോ, അതുകൊണ്ട് കളഞ്ഞിട്ടില്ല. പക്ഷെ ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ചു.
ഇവിടെ തരാം.
ഈ കിടക്കുന്ന കമ്പിളിയാണ് നമ്മളിപ്പോൾ എടുത്ത് ഈ കട്ടിലയിലോട്ട് വിരിച്ചത്. എൻ്റെ പ്രായമുണ്ട് അല്ലേ? ഇതെപ്പം മേടിച്ചതാ ഈ കമ്പിളി?
അയ്യോ, ഇത് ഇത് എൻ്റെ ചെറുതിലെ പപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ.
ഓഹോ, അപ്പൊ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് നമ്മളിപ്പോ എടുത്ത് കട്ടിലയിട്ടത്. കേട്ടോ അപ്പു, ഏതാന്ന് മനസ്സിലായോ? അപ്പു ഒന്ന് അടുത്ത പണിയില്ല.
ഇത് വെറുതെ കിട്ടാ.
കറക്റ്റ് അല്ലേ? എന്തെല്ലാം സാധനങ്ങൾ ഇതിനകത്ത് കയറിയെന്നറിയോ? വാവ്, ഒരു മെത്ത നമുക്ക് എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതിനെ ഞങ്ങൾ എടുത്ത് ഇവിടെ ഇട്ടു. ജർമ്മനി. ഈ സാധനം ഞാൻ കുറെ യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് മേടിച്ചതാ. ഇതെങ്ങനെയുണ്ടെന്ന് ഉപയോഗിച്ചിട്ട് പറയാം.
അവിടെ കയറി വെച്ചു. ഇതിനെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ പൊക്കി.
ഓ, ഇതാണ് മറ്റേ ഇത് പൊട്ടിക്കാനുള്ള ടൂൾ.
ഇപ്പൊ എൻ്റെ കയ്യിൽ ഞാൻ മണ്ടേ കിടക്കാം.
യാ.
ഓ, അത് വലുതായി വലുതായി വരുന്നു. ഇല്ല, വല്ലേ പിന്നെ കംപ്രസ് ചെയ്ത്.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
കൊള്ളാം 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 കൊള്ളാം.
എങ്ങനെയുണ്ട്? അപ്പൊ ലാസ്റ്റ് മിനിറ്റ് കല്യാണം വിളിക്ക് പോവാ ഞാന്.
എൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പോയി പറഞ്ഞെങ്കിലും കുറേ പേരെ നമ്മൾ ഫോൺ ചെയ്തു, പിന്നെ അങ്ങനെ ഇങ്ങനെ, പിന്നെ കുറേ പേരെ ഞാൻ മറന്നു പോയെന്നൊക്കെ തോന്നുന്നു. അങ്ങനെ ഓർക്കുന്നവരെ കല്യാണത്തിനൊരു രണ്ട് മൂന്ന് ദിവസം പോട്ടെ, തലേന്ന് വരെ ഞാൻ വിളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Okay, bye. ഇന്നത്തെ കല്യാണ വിളിയൊക്കെ അവസാനിച്ചു. ഇനി നമ്മൾ ബാക്കി പരിപാടിയിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. പോവാ.
പക്ഷേ വീട്ടിലെ ആനന്ദമായ പണികൾ ഇനിയും ബാക്കിയാണ് സുഹൃത്തുക്കളെ, ഇനിയും ബാക്കിയാണ്.
സെറ്റ്.